നമസ്കാരം. അമേരിക്കൻ ഐക്യനാടുകളിലെ രാഷ്ട്രീയ ഭൂമികയിൽ ഗർഭഛിദ്ര നിയമങ്ങൾ എക്കാലവും ഒരു സാധാരണ നയപരമായ ചർച്ച എന്നതിലുപരി ധാർമ്മികത, മതം, ഭരണഘടനാപരമായ അവകാശങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വൈകാരികവും നിർണായകവുമായ വിഷയം തന്നെയാണ്. രാജ്യത്തെ വോട്ടർമാരെ ആഴത്തിൽ ധ്രുവീകരിക്കുകയും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മുതൽ പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ വരെ എല്ലാ തലങ്ങളിലെയും ഫലങ്ങളെ ശക്തമായി സ്വാധീനിക്കുകയും ചെയ്യുന്ന ഈ വിഷയം കേവലം ഒരു ആരോഗ്യപരമായ പ്രശ്നമായി ഒതുങ്ങി നിൽക്കാതെ അമേരിക്കൻ സംസ്കാരത്തിലെ അടിസ്ഥാന മൂല്യങ്ങൾ തമ്മിലുള്ള ഒരു സാംസ്കാരിക യുദ്ധമായി അല്ലെങ്കിൽ കൾച്ചറൽ വാർ ആയിട്ട് നിലനിൽക്കുകയാണ്. റോ വേഴ്സസ് വിധി റദ്ദാക്കപ്പെട്ടതിന് ശേഷം ഗർഭഛിദ്ര നിയന്ത്രണങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികളുടെ വിപരീത നിലപാടുകൾ രാഷ്ട്രീയ ഭാവിയെ തന്നെ മാറ്റിമറിക്കുമ്പോൾ അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഈ വിഷയത്തിന്റെ അപ്രമാദിത്വം എന്നും ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. വിഷയത്തിലേക്ക് വരാം. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഗർഭഛിദ്ര നിയമങ്ങൾ അല്ലെങ്കിൽ അബോർഷൻ ലോസ് എക്കാലവും ഒരു നിർണായക വിഷയം തന്നെയാണ്. ഇത് വോട്ടർമാരെ ആഴത്തിൽ ധ്രുവീകരിക്കുകയും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ശക്തമായി സ്വാധീനിക്കുകയും ചെയ്യാറുണ്ട്. ഈ വിഷയം കേവലം ഒരു നയപരമായ ചർച്ച എന്നതിലുപരി ധാർമ്മികത, മതം, ഭരണഘടനാപരമായ അവകാശങ്ങൾ, വ്യക്തി സ്വാതന്ത്ര്യം എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഗർഭഛിദ്രം നിയന്ത്രിക്കുന്ന നിയമങ്ങളെ പിന്തുണയ്ക്കുന്നവർ ജനിക്കാനുള്ള അവകാശം ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായ അവകാശമാണെന്ന് വാദിക്കുന്നവരാണ്. അതേസമയം നിയന്ത്രണങ്ങളെ എതിർക്കുന്നവർ സ്വന്തം ശരീരത്തെക്കുറിച്ചും പ്രത്യുൽപാദനപരമായ തീരുമാനങ്ങളെക്കുറിച്ചുമുള്ള അവകാശം സ്ത്രീകൾക്കുണ്ടെന്നും ഇത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണെന്നും നിലപാടെടുക്കുന്നവരുമാണ്. ഈ രണ്ട് ചേരികളും രാഷ്ട്രീയ പാർട്ടികളിലും സ്ഥാനാർത്ഥികളിലും ശക്തമായ സ്വാധീനമാണ് ചെലുത്തുന്നത്. ഇന്ത്യൻ ഉപയോക്താക്കൾക്ക് കൂടുതൽ വ്യക്തത നൽകുന്നതിനായി അമേരിക്കയിലെ ഗർഭഛിദ്ര അവകാശങ്ങളെ നിർവചിച്ച സുപ്രധാനമായ വിധി റോ വേഴ്സസ് വേഡ് ആയിരുന്നു. ഈ വിധി രാജ്യത്തുടനീളം ഗർഭഛിദ്രത്തിന് ഭരണഘടനാപരമായ അവകാശം സ്ഥാപിക്കുകയുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Dobbs versus Jackson Women's Health Organization എന്ന കേസിൽ സുപ്രീം കോടതി റോ വേഴ്സസ് വേഡ് എന്ന വിധി റദ്ദാക്കുകയുണ്ടായി. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഗർഭഛിദ്ര നിയമങ്ങളെക്കുറിച്ചുള്ള ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികളുടെ സമീപനങ്ങൾ ധ്രുവീകരിക്കപ്പെട്ടതും തികച്ചും വിപരീതവുമാണ്. അതായത് രണ്ട് ചേരികളിലായിട്ടാണ് ഇവർ ഈ സമീപനങ്ങളെ കാണുന്നത്. ഈ വിഷയത്തിലെ അവരുടെ നിലപാടുകൾ അവരുടെ വിശാലമായ രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങളെയും വോട്ടർ അടിത്തറയുടെ ധാർമ്മികത കാഴ്ചപ്പാടുകളെയും പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സമീപനം നമുക്ക് എന്താ നോക്കാം. ഒന്നത് പ്രോ ചോയ്സ് നിലപാടാണ്. അതായത് ഡെമോക്രാറ്റിക് പാർട്ടി ഗർഭഛിദ്ര അവകാശങ്ങളെ ശക്തമായി പിന്തുണയ്ക്കുന്ന വിഭാഗക്കാരാണ്. അവരുടെ കാതലായ നിലപാട് എന്ന് പറയുന്നത് ഗർഭഛിദ്രത്തിനുള്ള അവകാശം സ്ത്രീയുടെ ശരീരത്തെക്കുറിച്ചുള്ള സ്വയം ഭരണത്തിന്റെയും അതായത് ബോഡ്ലി ഓട്ടോണമിയുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും അവിഭാജ്യ ഘടകമാണ് എന്നതാണ്. ഇവിടെ അവകാശ സംരക്ഷണമാണ് നടക്കുന്നത്. റോ വേഴ്സസ് വേഡ് വിധി റദ്ദാക്കിയതിനെ അവർ ശക്തമായി എതിർക്കുന്നുണ്ട്.
ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഫെഡറൽ നിയമത്തിലൂടെ സംരക്ഷിക്കപ്പെടണമെന്നും എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് നിയമപരമായി നിലനിർത്തണം എന്നുമാണ് അവരുടെ ആവശ്യം. ആരോഗ്യ സംരക്ഷണത്തിന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഗർഭഛിദ്രം എന്നത് അത്യാവശ്യ ആരോഗ്യ സംരക്ഷണമാണെന്നാണ് അവർ വാദിക്കുന്നത്. ഗർഭഛിദ്രം സുരക്ഷിതമായി നടത്താൻ കഴിയുന്നില്ല എങ്കിൽ അത് സ്ത്രീകളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുമെന്നും അതുകൊണ്ട് തന്നെ ഇത് പൊതുജനാരോഗ്യ വിഷയമാണെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക നീതിയും തുല്യതയുമാണ്. ഗർഭഛിദ്ര നിയന്ത്രണങ്ങൾ ഏറ്റവും അധികം ബാധിക്കുന്നത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന സ്ത്രീകളെയും അതുപോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നവരെയും ഒക്കെയാണ്. അതിനാൽ ഗർഭഛിദ്രത്തിനുള്ള പ്രവേശനം ഉറപ്പാക്കുന്നത് സാമൂഹികവും സാമ്പത്തികവുമായ നീതി ഉറപ്പാക്കുന്നതിന്റെ ഭാഗമാണെന്നാണ് ഡെമോക്രാറ്റ്സ് വിശ്വസിക്കുന്നത്. നിയമപരമായ ലക്ഷ്യത്തിലേക്ക് വരികയാണെങ്കിൽ സുപ്രീം കോടതിയിലെ ഡെമോക്രാറ്റിക് നിലപാട് റോ വേഴ്സസ് വേഡ് വിധി പുനഃസ്ഥാപിച്ച് രാജ്യവ്യാപകമായി ഗർഭഛിദ്ര അവകാശം ഉറപ്പാക്കുക എന്നതാണ്. കമലാ ഹാരിസിനെ പോലുള്ള ഡെമോക്രാറ്റിക് നേതാക്കൾ ഈ വിഷയത്തിൽ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതും. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സമീപനം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ പ്രോ ലൈഫ് നിലപാടാണ് അവർ സ്വീകരിച്ചതെന്ന് മനസ്സിലാക്കാം. റിപ്പബ്ലിക്കൻ പാർട്ടി ഗർഭഛിദ്രത്തെ ശക്തമായി എതിർക്കുകയും നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെ നിലപാടിന്റെ കാതൽ എന്ന് പറയുന്നത് ജനിക്കാത്ത കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശമുണ്ടാ എന്ന ധാർമ്മികവും മതപരവുമായ ബോധ്യമാണ്. ജീവന്റെ സംരക്ഷണത്തിലേക്ക് വരികയാണെങ്കിൽ കൺസെപ്ഷൻ നടക്കുന്ന നിമിഷം മുതൽ ജീവൻ തുടങ്ങുന്നു എന്നും അതിനാൽ ഗർഭഛിദ്രം ജീവൻ എടുക്കുന്നതിന് തുല്യമാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഫെഡറലിസത്തിലേക്ക് വരികയാണെങ്കിൽ റോ വേഴ്സസ് വേഡ് വിധി റദ്ദാക്കിയതിനെ അവർ പിന്തുണയ്ക്കുന്നുണ്ട്. ഗർഭഛിദ്ര നിയമങ്ങൾ രൂപീകരിക്കാനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്കാണ് നൽകേണ്ടത് എന്നും കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെടേണ്ടതില്ല എന്നുമാണ് അവരുടെ നിലപാടുകൾ. എന്നാൽ പല റിപ്പബ്ലിക്കൻ നേതാക്കളും രാജ്യവ്യാപകമായി ഗർഭഛിദ്രം നിരോധിക്കുന്ന ഒരു ഫെഡറൽ നിയമത്തിനായി വാദിക്കുന്നുമുണ്ട്. നമുക്കിതിലെ ജുഡീഷ്യൽ നിയമനത്തിലേക്ക് വരികയാണെങ്കിൽ ഗർഭഛിദ്ര വിരുദ്ധ നിലപാടുള്ള യാഥാസ്ഥിതിക ജഡ്ജിമാരെ സുപ്രീം കോടതിയിലും മറ്റ് ഫെഡറൽ കോടതികളിൽ നിയമിക്കുന്നതിനാലാണ് അവരുടെ പ്രധാന ഊന്നൽ നൽകുന്നത്. ഇത് റോ വേഴ്സസ് വേഡ് വിധി റദ്ദാക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിയമപരമായ ലക്ഷ്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ സംസ്ഥാന തലത്തിൽ ഗർഭഛിദ്രം പൂർണ്ണമായും നിരോധിക്കുകയോ അല്ലെങ്കിൽ ആറ് ആഴ്ചകൾക്ക് ശേഷം, അതായത് ഭ്രൂണത്തിന്റെ ഹൃദയമിടിപ്പ് കണ്ടെത്തുന്ന സമയം വരെ കർശനമായി നിയന്ത്രിക്കുക ചെയ്യുക എന്നതാണ് അവരുടെ പ്രാഥമിക ലക്ഷ്യം. ഈ രണ്ട് പാർട്ടികളുടെയും സമീപനങ്ങൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഒരു സാംസ്കാരിക യുദ്ധമായി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൾച്ചറൽ വാർ ആയിട്ടാണ് പരിണമിച്ചത്. റിപ്പബ്ലിക്കൻ സമീപനം പ്രധാനമായും മതപരമായ യാഥാസ്ഥികരെയും, അതായത് റിലീജിയസ് കൺസർവേറ്റീവ്സിനെയും, ഡെമോക്രാറ്റിക് സമീപനം മതനിരപേക്ഷരായവരെയും, അതായത് സെക്കുലർസിനെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും വിലമതിക്കുന്നവരെയും സ്ത്രീകളെയും ആകർഷിക്കുന്നുണ്ട്. ഈ വിപരീത നിലപാടുകൾ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിലും അതുപോലെ തന്നെ സുപ്രീം കോടതി ജഡ്ജിമാരുടെ നിയമനങ്ങളിലും ഓരോ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേണുകളിലും നിർണായക സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യം. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഗർഭഛിദ്രം എന്ന വിഷയത്തിൽ രണ്ട് പാർട്ടികളുടെ നിലപാടുകളെക്കുറിച്ചും മതപരമായ സ്വാധീനത്തെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിച്ചു എന്നതാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഗർഭഛിദ്രം എന്ന വിഷയം കേവലം ഒരു നിയമപരമായ തർക്കത്തിനപ്പുറം ധാർമ്മികത, മതം, വ്യക്തി സ്വാതന്ത്ര്യം, ഭരണഘടനാപരമായ അവകാശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ എക്കാലത്തും ഒരു നിർണായകവും അതുപോലെ തന്നെ വൈകാരികവുമായ വിഷയമായിട്ട് ഇത് നിലകൊള്ളുന്നുണ്ട്. ഈ വിഷയം വോട്ടർമാരെ ആഴത്തിൽ ധ്രുവീകരിക്കുകയും അതുപോലെ തന്നെ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ ശക്തമായി സ്വാധീനിക്കുകയും ചെയ്യുന്നു എന്നതും ഇതിന്റെ പിന്നിൽ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. ഗർഭഛിദ്രത്തെക്കുറിച്ചുള്ള അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ റോ വേഴ്സസ് വേഡ് വിധിയാണ് വഴിത്തിരിവായത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ വിധി രാജ്യത്തുടനീളം ഗർഭഛിദ്രത്തിന് ഭരണഘടനാപരമായ അവകാശം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിധി പ്രോ ലൈഫ് പ്രസ്ഥാനത്തെ ശക്തമായി രാഷ്ട്രീയവൽക്കരിക്കുന്നതിനും പ്രത്യേകിച്ച് ഇവാഞ്ചലിക്കൽ പ്രോട്ടസ്റ്റന്റ് കത്തോലിക്ക സഭകളിലെ യാഥാസ്ഥിതിക വോട്ടർമാരെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പിന്നിൽ അണിനിരത്തുന്നതിനും കാരണമായി എന്നതാണ് സത്യം. തങ്ങളുടെ മതപരമായ ബോധ്യങ്ങൾ അനുസരിച്ച് ജനിക്കാത്ത കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുക എന്നത് ഒരു ധാർമ്മിക കടമയായിട്ടാണ് ഈ വിഭാഗം നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ യാഥാസ്ഥികരായിട്ടുള്ള റിപ്പബ്ലിക്കൻസും സ്വതന്ത്ര ചിന്തകരെന്ന് അവകാശപ്പെടുന്ന ഡെമോക്രാറ്റ്സും തമ്മിൽ ഈ വിഷയത്തിൽ ഒരു തർക്കം നിലനിൽക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ നമുക്കറിയാവുന്നതാണ്, അമേരിക്കൻ തെരഞ്ഞെടുപ്പ് നടന്നു, അതിൽ വിജയിച്ചത് ഡൊണാൾഡ് ട്രംപ് ആണ്. ആ തെരഞ്ഞെടുപ്പിൽ പോലും ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഈ വിഷയം തന്നെയാണ്. കമല ഹാരിസിനെ പോലെ ഒരു വനിത നേതാവായിട്ട്, അതായത് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ഈ ഒരു നിയമം എടുത്തു കളയുമെന്നും ഗർഭഛിദ്രം എന്നത് സ്ത്രീകളുടെ അവകാശമാണെന്നും അവർക്കതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട് എന്നൊരു നിയമം വരുമെന്നും റിപ്പബ്ലിക്കൻസ് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കത്തോലിക്ക വിഭാഗക്കാരെയും മറ്റ് ക്രിസ്ത്യൻ വിഭാഗക്കാരെയും അണിനിരത്തിക്കൊണ്ട് റിപ്പബ്ലിക്കൻസ് ഇവിടെ വിജയം ഉറപ്പിച്ചത്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇത്രത്തോളം പ്രസക്തി ഈ ഒരു അബോർഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഗർഭഛിദ്രത്തിനുണ്ട് എന്നതാണ് പറയാനുള്ളത്. അമേരിക്ക എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുമ്പോഴും ഇപ്പോഴും ഈ വിഷയത്തിൽ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാർമ്മികതയുടെ വിഷയമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.